സംസ്ഥാനത്ത് ലഹരിവേട്ട തുടരുകയാണ്. ഇന്നും നിരവധി പേർ ലഹരി ഉൽപ്പന്നങ്ങളുമായി പിടിയിലായി. ഇന്നലെ മാത്രം സംസ്ഥാനത്ത് പിടിയിലായത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേരാണ്.
കണ്ണൂർ ഉളിക്കലിൽ എം ഡി എം എയുമായി യുവതി ഉൾപ്പെടെ മൂന്ന് പേരാണ് പിടിയിലായത്. നുച്ചിയാട് സ്വദേശി മുബഷീർ, കർണാടക സ്വദേശികളായ കോമള, അബ്ദുൾ ഹക്കീം എന്നിവരാണ് പിടിയിലായത്. പോലീസിനെ കണ്ടപ്പോൾ എം ഡി എം എ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. കൊച്ചിയിൽ ഇന്ന് നൂറ്റി ഇരുപത്തിയൊന്ന് ഗ്രാം എം ഡി എം എയും ഒരു കിലോഗ്രാം കഞ്ചാവും പിടികൂടി. രാസലഹരി കൈവശം വെച്ച കൊല്ലം സ്വദേശി കൃഷ്ണകുമാറിനെ ചേരാനെല്ലൂർ കുന്നുംപുറത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തത്. കോട്ടയത്ത് കഞ്ചാവ് കൈവശം വെച്ചതിന് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. റഫീഖുൽ ഇസ്ലാം, സുരേഷ് റൌത്ത് എന്നിവരാണ് പിടിയിലായത്. ചിങ്ങവനം പോലീസ് മണിപ്പുഴ ഭാഗത്ത് നിന്നാണ് ഇവരെ പിടികൂടിയത്. തിരുവനന്തപുരത്ത് ഒരു കിലോ കഞ്ചാവുമായി വയോധികൻ പിടിയിലായി. കല്ലമ്പലം സ്വദേശി വിജയമോഹനാണ് പിടിയിലായത്. ജില്ലാ റൂറൽ ഡാൻസാഫ് ടീമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ നേരത്തെ ലഹരി കേസിൽപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ലഹരി കേസുകളിൽ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇന്നലെ വരെ അറസ്റ്റിലായത് അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ്. അയ്യായിരത്തി നാനൂറ്റി എൺപത്തിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആകെ മൂന്ന് ദശാംശം ഏഴ് കിലോഗ്രാം എം ഡി എം എയും മുന്നൂറ്റിയാറ് കിലോഗ്രാം കഞ്ചാവും പിടികൂടി. News desk reporter.